നമ്മളന്ന് പച്ച ബീറ് നമ്മളന്ന് പച്ച മുള്ളിക്കൊട്ട കാണിച്ചു തന്നിട്ടേ. ഇതാണ് മുള്ളിക്കൊട്ടൊക്കെ പഴുത്ത് കഴിഞ്ഞാലേ എന്താ പച്ചേന്റെ രൂപത്തിൽ ഇതുപോലെ ഉണ്ടാവും. പഴുത്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ബ്ലാക്ക് കളർ. ഇതുണ്ട്, അതിന്റെ മുകളിലെല്ലാം നിറച്ചും പഴുത്ത് കിടക്കുന്നുണ്ട്. ഇതുണ്ട. പക്ഷേ ഉണ്ടല്ലോ, തൈ ഭയങ്കര മുള്ളായതുകൊണ്ട്, ആ മാവിന്റെ ഉള്ളിലായതുകൊണ്ട് ഇങ്ങനെ വലിച്ചാൽ കിട്ടൂല. ഭയങ്കര മുള്ളാണ്, കാണുന്നില്ലേ? മുള്ള് വല്ലാണ്ട് തെറിക്കും. ഈ പാറ പുറത്തെല്ലാം ഇഷ്ടംപോലെ ഉണ്ടാവും. ഇതുണ്ടല്ലോ, പണ്ട് നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇതൊരുപാട് പറിച്ചു തന്നു. നമുക്ക് ഇത് സ്കൂളിൽ പോകാൻ വേണ്ടി ചോയിലേക്ക് നടന്നിട്ട് പോകാൻ ഏകദേശം നടന്നിട്ട് പോകുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ പിടിക്കും നടന്നിട്ട് പോകാൻ. എന്നാലും ഇതുപോലെ കാട്ടുമ്പഴേക്കേ കൂടിയാണ് നടക്കുന്നുണ്ട്. അഞ്ച് പത്താളം അപ്പുറം ഉണ്ടാവും. അപ്പം അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് ഈ ക്രിസ്തുമസിന്റെ സമയത്താണ് ഇതുണ്ടാവുക. മൂന്ന് സീസണിലാണ് മൂന്ന് കൊട്ടയ്ക്ക് ഉണ്ടാവുക. കാക്കൊല്ല പരീക്ഷ എന്ന് പറഞ്ഞാൽ ഓണപ്പരീക്ഷേന്റെ സമയത്ത് പിന്നെ കാരക്കൊട്ടക്ക, ഈ കാരമുള്ളിന്റെ ഉണ്ടാകുന്ന ഒരു കൊട്ടക്കയുണ്ട്. ഇത് ക്രിസ്മസ് പരീക്ഷേന്റെ സമയത്ത് അരക്കൊല്ല പരീക്ഷ പറയുന്ന സമയത്ത് മുള്ളിക്കൊട്ടക. കൊല്ല പരീക്ഷേന്റെ സമയത്ത് പിന്നെ ജ മാർച്ച് മാസം ആയാലും ആ മാസമല്ലേ വരുക, ആ സമയത്ത് പഴംകൊട്ടക്ക. അങ്ങനെ മൂന്ന് സീസണിലും കോണ നമ്മളെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ കൊട്ടക്കെല്ലാം പറിച്ചിട്ട് ഒരുപാട് തിന്നും. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് പുളിയും മധുരം കൂടി രണ്ടും കൂടി മിക്സാണ്. ചില ആൾക്കാർ ഇത് തിന്നൂല, ചിലർക്ക് ഈ പഴംകൊട്ടക്ക മാത്രമേ തിന്നുള്ളൂ. അപ്പം നമുക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും വീട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് പറിച്ചെടുത്തിട്ട് തിന്നാം. ഓക്കെ, സ്റ്റോപ്പ് ആക്കിക്കോ. നമ്മളിങ്ങോട്ടെല്ലാം ഇതിന് മുള്ളി മുള്ളിക്കൊട്ടക്ക എന്ന് പറയില്ലേ, മുള്ളിക്കൊട്ടക്ക, പഴംകൊട്ടക്ക, കാരക്കൊട്ടക്ക. ആ നമ്മൾ നടന്നെല്ലാം ചിലവർ പറയുന്നൊക്കെ ഇതിന് മുള്ളംപഴം എന്ന് പറയുന്നു. നമ്മൾ പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നേ മുള്ളംപഴം എന്ന് പറയുന്നത്. ഇതിന്റെ കുരു തിന്നൂല, കുരു ഇങ്ങനെ കഴിച്ചിട്ടാകുമ്പോൾ ഇങ്ങനെ തുപ്പിക്കൊടുക്കും. പിന്നെ ബായെല്ലാം ഇതാ കണ്ട ഇങ്ങനെ കറുപ്പ് കളർ മൊത്തത്തിൽ നല്ലോണം വായി കഴുകേണ്ടി വരും. പഴംകൊട്ടയ്ക്കും ഇങ്ങനെ വായി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുരു തുപ്പാം. കാരക്കൊട്ടക്ക പക്ഷെ അങ്ങനല്ല, കടിച്ചിട്ട് തന്നെ തിന്നണം.
അപ്പോൾ അതിൻ്റെ അപ്പോൾ ഇങ്ങനെ സ്കൂളിൽ പോകുമ്പം അല്ല ഇങ്ങനെ കൊട്ടയ്ക്കെല്ലാം വഴി നീളെ കാട്ടിലെ പഴങ്ങളെല്ലാം പറിച്ച് തിന്നിട്ട് അങ്ങനെയുള്ള ഓർമ്മകളെല്ലാം ഉള്ള എത്ര ആൾക്കാരുണ്ട്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇങ്ങനത്തെ ഒരു പിന്നെ ഇങ്ങനത്തെ ഒരു ഓർമ്മകളോ ഒരു നൊസ്റ്റാൾജിയോ ഒന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഉണ്ടാവില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം ഫോണിൻ്റെ അകത്ത്, അതുപോലെ തന്നെ ബസ്സിന് പോയി വന്ന് ഇങ്ങനെ കാട്ടിലേക്ക് കൂടി സ്കൂളിൽ പോയ ഒരു കാലഘട്ടമൊന്നും അവർക്ക് പറയാനോ ഓർക്കാൻ നല്ല ഇങ്ങനത്തെ കഥകളൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളെ കാലഘട്ടമല്ലേ ഏറ്റവും നല്ലത്, അല്ലേ? മതി.